നേരം ഇരിക്കട്ടെ.
ആ കേട്ടോ ചേട്ടാ, ആ വിൻസെന്റും സുനിതയും കൂടി എന്ത് റൊമാൻസ് ആണെന്നോ.
അവൻ ഈ ഫീൽഡിൽ എക്സ്പെർട്ടാണ്.
അവളും മോശമല്ല.
അല്ലെങ്കിൽ ഏത് പെണ്ണ ഇക്കാര്യത്തിൽ.
ഈ ചേട്ടന് ഞാൻ ഇവിടെ ഉണ്ടെന്ന വിചാരമേ ഇല്ല. നോക്കിക്കോ, ഇതിന്റെ മരുന്ന് എനിക്കറിയാം.
എനിക്ക് നല്ല വിശപ്പുണ്ട്.
പിന്നെ എനിക്കില്ലേ? നോക്കൂ, ഈ വയറിന്റെ കിടപ്പ്. ഞാനും കാപ്പി കുടിച്ചില്ല.
എങ്കിൽ എഴുന്നേൽക്കൂ. ഞാൻ പോയി കുളിച്ചിട്ട് വരാം.
ആ രാത്രി ഞാനൊരു രഹസ്യം പറയാം. എന്താ നോക്കി നിൽക്കുന്നേ? വേഗം പോയി കുളിച്ചിട്ട് വരൂ.
നിൽക്കൂ, ഞാൻ ഡ്രസ്സൊന്ന് മാറ്റട്ടെ.
അതൊക്കെ അവിടെ ചെന്ന് മാറ്റിയാ മതി. മതി മതി, വരൂ. എനിക്ക് ഊണുമില്ല ഉറക്കവുമില്ല, എപ്പോഴും ഒരു ഓഫീസ് കാര്യം.
ഞാനെന്താ കൊച്ചുകുട്ടിയാണോ?
അല്ല, വലിയ കുട്ടി, ഒരു ചുക്കും അറിയില്ല.
ഇടുന്നേ. ഇടുന്നേ. ചിരി വരുന്നു. വാടി ഇവിടെ, ഇറങ്ങടി പുറത്ത്. പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, മേലെ നിന്നെ ഇവിടെ കാണരുത്. എന്റെ ഇഷ്ടമാ.
ആ, നീ അങ്ങനെ അഭിനയിക്കണം. രാവിലെ മധുവിനെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് പോരൂ.
എനിക്ക് വല്ലാത്ത ഭയം.
Don't worry. മധുവിനെ അയാൾ അറിയാതെ വേണം ചില ടെസ്റ്റുകൾ നടത്താൻ. തുറന്നു പറയാൻ ഇത്തരക്കാർ മടിക്കും. പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്.
മാറുമെന്ന് ഉറപ്പല്ലേ അങ്കിൾ?
ബി പേഷ്യന്റ്. കുറച്ചു ദിവസം കൂടി കഴിയട്ടെ. ആ, പിന്നൊരു കാര്യം, മനസ്സ് വിട്ടൊന്നും പറഞ്ഞു കളയരുത്.
ശരി
പല റിയാക്ഷൻസ് ഉണ്ടാകും.
ശരി അങ്കിൾ. ആശാനോ വരൂ.
വല്ലാതെ വിഷമിച്ചു.
താമസം മാറിയ പോലെ തോന്നുന്നുണ്ടല്ലോ.
മസക്കുഞ്ഞിന്റെ അമ്മ ഭയങ്കര വാശിക്കാരിയാണെന്നറിയാമല്ലോ. ഉപ്പിലിട്ടത് മുളകിലിട്ടത് വെള്ളക്കാന്താരി കീറിയിട്ടത് ഉപ്പുപ്പിലിട്ടത് അങ്ങനെ പല സാധനവും തന്നയച്ചിട്ടുണ്ട്. ആട്ടെ, ഇപ്പൊ ഏതിനുള്ള ആശ?
ആശയുണ്ട്, പക്ഷേ കിട്ടണ്ടേ?
ആട്ടെ, ഞാനിപ്പോ വിളിക്കുന്ന എന്ത് പറയണം? അത് കള്ളാം. എങ്കിലേ കുഞ്ഞിനെ കൊണ്ട് കൊള്ളാഞ്ഞിട്ടാ. അതാരുടെ മോനാണെന്നറിയാമോ?
ഇതെല്ലാം എടുത്ത് അകത്ത് വെക്കൂ.
കൃത്യസമയത്ത് തന്നെ പറപ്പിച്ചിങ്ങ് എത്തിയല്ലോ.
താനെപ്പോ വന്നു?
ഒരാനയ്ക്കെടുക്കാവുന്ന ചൂടുമായിട്ടാ ഞാനിവിടെ വന്നത്. ആ ചെല്ല് ചെല്ല്, ഞാനേ ഇവിടെ ഒന്നിരിക്കട്ടെ.
അയ്യോ, പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
എന്താ ഇത്ര രസിച്ച് വായിക്കുന്നത്?
ഏതോ ഒരു പുസ്തകം. ആ, ശങ്കുവാശാൻ വന്നിട്ടുണ്ട്.
ആ, എന്തൊക്കെയോ കൊടുത്തു വിടുമെന്ന് അമ്മയുടെ എഴുത്തുണ്ടായിരുന്നു.
ഗർഭകാലത്ത് കൊതി മാറാനുള്ളതൊക്കെയാണ്. ഇവിടെ ആർക്കാ? വിൻസെന്റിന് ശോഭയ്ക്കും കൊടുക്കാം.
ശരിയാണ്, അവർക്ക് ആരുണ്ടാക്കി കൊടുക്കാൻ? അവര് മധുവിധം ആഘോഷിക്കാൻ പോയിട്ട് വന്നില്ലല്ലോ. ആ മിനി, നമുക്കിന്ന് സെക്കൻഡ് ഷോയ്ക്ക് പോവാം.
ആശാനോട് എന്ത് പറഞ്ഞു വിടണം?
സുഖമായി കഴിയുന്നു പറഞ്ഞാ മതി.
അയ്യോ, എന്റെ പുറം കടിക്കുന്നു, ഒന്ന് ചൊറിഞ്ഞു തരൂ.
ഇവിടെയാണോ?
ആ, താഴെ.
ഇവിടെ
അല്ല, താഴെ
ഇവിടെയാണോ?
താഴെ,
ഇവിടെയോ?
കുറച്ചുകൂടി താഴെ. എന്ത് വെച്ചാ മാന്തുന്നേ? അത്രയ്ക്കും എന്നെ തൊട്ടുകൂടല്ലേ?
മിനിക്ക് എപ്പോഴും കുട്ടിക്കളിയാണ്. ആ മിനി, ഇന്നത്തെ പത്രത്തിൽ മുന്നൂറ് സിഗരറ്റ് വലിച്ചേർത്ത ഒരാളുടെ പേര് കണ്ടല്ലോ. എന്താ അയാളുടെ പേര്?
ഉച്ചക്കിർക്കൻ.
നാളെ മുതൽ മിനിക്ക് ബുദ്ധിമുട്ടായി. ഒരു ജോലിക്കാരിയെ കണ്ടുപിടിക്കണം.
ഇങ്ങോട്ട് പറഞ്ഞയച്ചപ്പോഴേ ഞാൻ വിചാരിച്ചതാണ് എവിടെ നന്നാകാൻ. അവളെ ഭൂലോകം അരച്ച് നെറ്റിൽ പൊട്ടുകൊട്ടവളാ. പോയത് ഭാഗ്യം. ആ.
മിനി, മിനി,
ദാ വരുന്നു. ഇത്രയും നേരം അവിടെ ഇരുന്നില്ലേ? ഞാൻ മാത്രം ഒറ്റയ്ക്ക്.
അയാൾ വന്നിരിക്കുമ്പോൾ എന്ത് വിചാരിക്കും? ആ, നീ പോയി ഡ്രസ് മാറ്റിട്ട് വരൂ.
ഈ ഡ്രസ്സിന് എന്താ കുറവ്? നമ്മൾ മാത്രല്ലേ ഇവിടെ ഉള്ളൂ.
പറയുന്ന കേൾക്കൂ, പോയി ഡ്രസ് മാറ്റിട്ട് വരൂ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ചേട്ടൻ ആരെങ്കിലും സ്നേഹിച്ചിരുന്നോ?
എന്ന് വെച്ചാൽ
അതുകൊണ്ടല്ലേ ചേട്ടൻ എന്നോട് സ്നേഹമില്ലാത്തത്?
സ്നേഹമില്ലെന്ന് ആര് പറഞ്ഞു?
എങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കുമോ? നമുക്കൊരു ഡോക്ടറെ കാണാം.
എന്തിന്?
രാത്രിയിൽ ചേട്ടന് ഈ അസുഖം മാറാൻ.
എനിക്കൊരസുഖവുമില്ല.
ചേട്ടാ, നമ്മൾ ഒന്നിച്ച് ജീവിക്കേണ്ടവരല്ലേ?
അതിന്
എന്നേക്കാൾ അറിവ് ചേട്ടനില്ലേ?
എനിക്കൊരു രോഗവുമില്ല. ആരെയും കാണാൻ ഞാൻ തീരുമാനിച്ചിട്ടുമില്ല.
എന്റെ അകന്ന ബന്ധത്തിൽ ഒരമ്മാവനുണ്ട്. അദ്ദേഹം ഒരു ഡോക്ടറാണ്.
മിനി,
പിന്നെ പിന്നെ എന്നും ഇങ്ങനെ ജീവിക്കാനാണോ? അങ്ങനെയാണെങ്കിൽ എന്തിനെന്നെ വിവാഹം കഴിച്ചു? ഒരു നിമിഷമെങ്കിലും ചേട്ടൻ എന്നെ ഒരു ഭാര്യയെ പോലെ കരുതിയിട്ടുണ്ടോ?
You don't worry. മധുവിനെ അയാൾ അറിയാതെ വേണം ചില ടെസ്റ്റുകൾ നടത്താൻ. തുറന്നു പറയാൻ ഇത്തരക്കാർ മടിക്കും. പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്.
മിനി, മിനി, എഴുന്നേൽക്കൂ, നേരെ ഒരുപാടായി. എന്നും നേരത്തെ എഴുന്നേൽക്കൂ, നിനക്ക് എന്ത് പറ്റി?
വയറ്റിലൊരു വേദന.
എഴുന്നേൽക്കൂ, ഡോക്ടറെ അടുത്ത് പോകാം.
ഓടിപ്പോന്നതിൽ വിഷമം തോന്നുന്നുണ്ടോ? നമുക്കൊരു കാര്യം ചെയ്യാം. ഇങ്ങനെ ഒളിഞ്ഞും മറിഞ്ഞും റൗഡികളെ നേരിട്ടും ജീവിക്കുന്നത് ശരിയല്ല. നമുക്കൊന്നിച്ച് നിന്റെ വീട്ടിലേക്ക് പോകാം.
അയ്യോ, ഞാനില്ല.
എങ്കിൽ എന്റെ വീട്ടിലേക്ക് വരാൻ ധൈര്യമുണ്ടോ?
ശരി, ചേട്ടൻ ധൈര്യമുണ്ടോ?
ധൈര്യക്കുറവൊന്നുമില്ല. എന്തെങ്കിലും സംഭവിച്ചാൽ നീ പേടിക്കാതിരുന്നാ മതി.
ഞാൻ റെഡി.
ആ അത് ശരി. എങ്കിൽ രണ്ടാഴ്ചത്തേക്ക് മിനി അമ്മയോട് കൂടി പോയി താമസിക്കൂ. I may have to try something unethical. മാറി നിൽക്കുന്നതിൽ മിനിക്ക് വിഷമമൊന്നുമില്ലല്ലോ.
അദ്ദേഹത്തിന് വേണ്ടിയല്ലേ അങ്കിൾ, ഇതെങ്ങനെയെങ്കിലും.
ആ സാരമില്ലെന്ന്.
ശരി.
ഈ വക കാര്യങ്ങളൊന്നും ആരോടും പറയരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രോബ്ലംസ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മധു നിന്നെ വിളിക്കാൻ വരുമ്പോൾ മാത്രമേ വരാവൂ. അതിനു മുമ്പ് ഓടി ഇങ്ങോട്ട് പോരരുത്.
<laughs> മിനിക്കറിയാമോ, പാമ്പിനെ സ്വപ്നം കണ്ടാൽ പഴമക്കാർ സർപ്പപ്പാട്ടും പൂജയും നടത്തും. മധു,
ഹലോ ഡോക്ടർ, രോഗത്തിന് ചികിത്സയല്ലേ വേണ്ടത്?
മധുവിനെങ്കിലും അഭിപ്രായമുണ്ടല്ലോ. വിശ്വാസത്തിനും രോഗത്തിനും ബന്ധമുണ്ട് മധു. എങ്ങനെയായാലും രോഗം മാറിയാ പോരെ. നീ ഭയപ്പെടണ്ട, എല്ലാം ശരിയാവും.
അങ്കിൾ പോകരുത്, ഞാൻ കാപ്പി കൊണ്ടുവരാം.
ആ ശരി. അപ്പോൾ രോഗത്തിന് ചികിത്സിക്കണമെന്ന് മധുവും സമ്മതിക്കുന്നുവല്ലേ?
തീർച്ചയായും.
ആട്ടെ, മിനിയുടെ രോഗം എന്താണെന്ന് മനസ്സിലായോ?
വായു.